എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെ ജാനകിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. പ്രഭാവതി അടുക്കളയിലെ തല ചുറ്റി വീഴുവാണ്. ഈ സമയത്ത് പൊന്നൂസാണ് അവിടെ ഉണ്ടായിരുന്നത്. കുഞ്ഞു കുഞ്ഞല്ലേ, അവൾ എന്തായാലും നല്ല ബുദ്ധിമതിയായിരുന്നു. ഓടി വന്നിട്ട് അച്ഛാന്നൊക്കെ പറഞ്ഞ് അലറുവാണ്. പക്ഷെ ആ സമയം അഭി അത് കേട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കാണ് അപർണയുടെ വരവ്. അപർണ അങ്ങോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചെന്നിട്ട് പറഞ്ഞു, ചെറിയമ്മേ, ഇതേ അച്ഛമ്മ അടുക്കളയിൽ ബോധം കെട്ട് കിടക്കുക, അങ്ങോട്ടേക്ക് വാ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അപർണ പറഞ്ഞു, നിന്നോട് ആരാ പറഞ്ഞ ബോധം കെട്ടു പോയെന്നൊക്കെ, അതൊക്കെ നിന്റെ വെറും തോന്നലാ, അമ്മ ബോധം കെട്ടൊന്നുമില്ല, അമ്മ ഇച്ചിരി കഴിയുമ്പോ എഴുന്നേറ്റ് പോയിക്കോളും എന്നൊക്കെ പറയാം. അല്ല അപർണ ചെറിയമ്മേ, ഞാൻ കണ്ടാന്ന് പറയാ, നീ ഒന്ന് പോകുന്നുണ്ടോ? വേറൊരു പണിയായിട്ട് ഞാനേ ഒരു സ്ഥലം വരെ പോവാനായിട്ട് ഇറങ്ങിയതാ, അപ്പോഴാ നിന്റെ അച്ഛമ്മയുടെ ബോധം കെടൽ, ഒന്ന് പോകാനൊക്കെ പറഞ്ഞോണ്ട് പൊന്നുവിനെ അങ്ങോട്ട് മാറ്റി വിട്ടിട്ട് അപർണ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. പൊന്നുവിന് ആകപ്പാടെ സങ്കടമായിപ്പോയി. പൊന്നു നേരെ ചെല്ലുന്ന മുറിയിലേക്കാണ്. ആ സമയം അഭി മുറിയിലുണ്ടായിരുന്നു. പിന്നീട് എന്നിട്ട് പറഞ്ഞു, അച്ഛ ഓടി വാ, അച്ഛമ്മ അടുക്കളയിലെ ബോധം കെട്ട് വീണെന്ന് പറയണേ. ബോധം കെട്ട് വീണെന്നോ? കേട്ട പാതി കേൾക്കാത്ത പാതി അഭി ഓടി വരുവാണ്. ഓടി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ബോധമില്ലാത്ത രീതിയിൽ കിടക്കുന്ന പ്രഭാവതിനെയാണ് കാണുന്നത്. ആ കാഴ്ച കൊണ്ട് അഭിക്ക് സഹിച്ചില്ല. അമ്മയമ്മയെന്ന് കുറെ തവണ വിളിച്ചു. വിളിച്ചിട്ട് അനക്കമൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് എന്ത് ചെയ്യണം, കുറച്ച് വെള്ളമെടുത്ത് മുഖത്തേക്ക് തളിക്കുകയാണ്. മുഖത്ത് തളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് കണ്ണൊക്കെ തുറന്ന് ഇത് വന്നു. അഭി ചോദിച്ചു, എന്താമേ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം പ്രഭാവതിന്ന് ചുറ്റും നോക്കിയിട്ടുണ്ടെങ്കിൽ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, അമ്മയ്ക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, ബാ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാന്ന് പറയണം. എനിക്ക് കുഴപ്പമൊന്നുമില്ല അബിന്ന് പറയാ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലേ, വന്നേ ഹോസ്പിറ്റലിൽ പോകാന്ന് പറയാം. എനിക്ക് എവിടെയെങ്കിലും കുറച്ച് സമയം ഒന്ന് കിടന്നാൽ മതി അബി, ഞാൻ എവിടെയെങ്കിലും കിടന്നോളാം, എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, തല ചുറ്റിയതാ, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു അതുകൊണ്ടാന്ന് പറയാ. അമ്മയോട് ആരാ പറഞ്ഞേ വയ്യാതെ അടുക്കള കയറി ജോലി ചെയ്യാനായിട്ട്? അമ്മയോട് ആരെങ്കിലും പറഞ്ഞ കാര്യമാണോ? പിന്നെ അമ്മ ഇവിടെ കിടന്ന് ജോലി ചെയ്യേണ്ട കാര്യമുണ്ടോ? വന്നേന്നൊക്കെ പറഞ്ഞുകൊണ്ട് കയ്യെ പിടിച്ച് പതുക്കെ കൊണ്ടുപോകണം. അഭി ആകുന്നേ പറഞ്ഞു ഹോസ്പിറ്റലിൽ പോകാന്ന്. ഇനിയിപ്പോ അവര് BP താണാണോ അങ്ങനെ പറയാൻ പറ്റത്തില്ലോ, BP താഴുവാണെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കും. പക്ഷെ പ്രഭാവതി ഹോസ്പിറ്റലിൽ പോകാൻ കൂട്ടാക്കാത്തതുകൊണ്ട് അവസാനം അഭി മുറിയിലേക്ക് കൊണ്ടുപോകണം. മുറിയിൽ കൊണ്ടുപോയി അങ്ങനെ കിടത്തുവാണ്. കിടത്തി കഴിഞ്ഞിട്ട് പ്രഭാവതി പറഞ്ഞു, ഇനി നീ പോയിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയണം. ആ സമയം പൊന്നൂസ് അങ്ങോട്ടേക്ക് വന്നു. പൊന്നൂസ് വന്നിട്ട് പറഞ്ഞു, ഇതേ അച്ഛമ്മേ പേടിച്ചു പോയി ഞാന് എന്നൊക്കെ പറഞ്ഞ് പൊന്നൂസ് ഇങ്ങനെ നിൽക്കുവാണ്. ഞാനേ അപർണ ചെറിയമ്മയോട് പറഞ്ഞ, പക്ഷെ അപർണ ചെറിയമ്മ പറഞ്ഞു, അതെ അച്ഛമ്മ തന്നെ എഴുന്നേറ്റോളും, അവിടെ ബോധം കെട്ട് കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോയെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ പ്രഭാവതിക്ക് സങ്കടമായിപ്പോയി. തനിക്കൊരു വയ്യായിക വന്നെന്ന് പറഞ്ഞിട്ട് പോലും അവള് തിരിഞ്ഞു നോക്കാതെ പോയല്ലോ. ആ ഒരു ചിന്ത വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടാക്കി പ്രഭാവതിയിൽ. ഈ സമയം അഭി പറഞ്ഞു, അമ്മ ഫുഡ് എന്തെങ്കിലും കഴിച്ചായിരുന്നേ ചോദിക്കും. ഇല്ലാന്ന് പറയാ. അമ്മ ഒന്നും കഴിക്കാത്തോണ്ടാ ഇങ്ങനെ. ഒരു കാര്യം ചെയ്യാ, അമ്മയ്ക്ക് ഞാൻ എന്തെങ്കിലും കഴിക്കാൻ കൊണ്ടുവരട്ടെ എന്ന് ചോദിക്കാം. എനിക്കിപ്പോ ഒന്നും വേണ്ടാന്ന് പറയാ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മ എന്തെങ്കിലും കഴിക്കണമെന്ന് പറയണം, കഴിക്കാതിരുന്നിട്ട് കാര്യമില്ല.
ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ ചെന്ന് പോയി കഴിയുമ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നുള്ളൂ, കഞ്ഞിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് അഭി തന്നെ എന്ത് ചെയ്യുവാണ്, പ്രഭാവതിക്ക് വേണ്ടി ഇച്ചിരി കഞ്ഞിയൊക്കെ വെക്കുവാണ്. കാരണം ഈ സമയത്ത് ഇച്ചിരി കഞ്ഞി കൊടുക്കുകയാണ്, അതല്ലേ നല്ലത്. തൻ്റെ അമ്മയല്ലേ, പെറ്റമ്മയല്ലേലും തന്നെ വളർത്തിയ അമ്മയല്ലേ, ആ ഒരു സ്നേഹം അഭിക്ക് ഇപ്പോഴും ഉണ്ട്. ആ സമയം പ്രഭാവതിയുടെ അടുത്ത് തന്നെ പൊന്നൂസ് ഇരിക്കുവാണ്. പ്രഭാവതിയുടെ അടുത്ത് തന്നെ വർത്താനം പറഞ്ഞുകൊണ്ട് അച്ഛമ്മ പേടിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ധൈര്യം കൊടുത്തിങ്ങനെ നിൽക്കുകയാണ്. പ്രഭാവതിക്ക് കണ്ണ് നിറഞ്ഞുപോയി. കാരണം ഇങ്ങനെ ഒരു സാഹചര്യം തന്നെ മൈൻഡ് ചെയ്യാതെ പോയതാണ് അപർണ. അവളിവിടെ വന്ന് കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾക്കൊക്കെ താൻ കൂട്ടു നിന്നാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നീട് പ്രഭാവതി എന്ത് ചെയ്യുവാണ്, അവിടെ ഡ്രോ ഉണ്ട്. അപ്പൊ ഡ്രോ തുറന്ന് അതിനകത്തൊരു ഗുളിക ഇരിപ്പുണ്ട്. ചിലപ്പോൾ പ്രഷർ കുറഞ്ഞാണെങ്കിൽ അന്ന് എടുത്ത് നോക്കാം, അതൊന്ന് കഴിച്ചു നോക്കാന്നൊക്കെ എടുത്തിട്ട് പതുക്കെ അവിടെ നിന്ന് എഴുന്നേറ്റ് ആ ഡ്രോ തുറക്കുന്ന സമയത്താണ് പ്രഭാവതി ആ കാഴ്ച കാണുന്നത്. അതിനകത്ത് സൂര്യനാരായണന്റെ മോതിരം കിടക്കുന്നത്. പ്രഭാവതി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. ഇതെങ്ങനെ അദ്ദേഹത്തിന് മോതിരം ഇവിടെ വന്നു, ഒന്നും മനസ്സിലായില്ല. ഒരു പക്ഷേങ്കിൽ പെട്ടെന്ന് പ്രഭാവതിന് മനസ്സിലാക്കി ആ ചിന്ത വരുവാണ്. മരിക്കുന്നതിന്റെ തലേ രാത്രിയിൽ അജയ് പറഞ്ഞ കാര്യങ്ങളൊക്കെ, മരിക്കുന്നതിന്റെ തലേ രാത്രി അല്ല സൂര്യനാരായണനെ കുറിച്ച് അജയ് പറഞ്ഞ കാര്യങ്ങളൊക്കെ. കാരണം അന്നത്തെ രാത്രിയിൽ അമ്മയുടെ മുറിയിലേക്ക് അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ താനത് വിശ്വസിച്ചില്ല. അവൻ തെളിവുണ്ടെന്നൊക്കെ പറഞ്ഞു. ഒരു പക്ഷേ ഈ മോതിരം ഇവിടെ കൊണ്ടേ വെക്കാനാണോ, തന്നെ കാണാനാണോ, അവസാനമായിട്ട് യാത്ര പറയാനാണോ അദ്ദേഹം വന്നേന്നുള്ളൊരു ചിന്ത വന്നു കഴിഞ്ഞപ്പോഴത്തേനും പ്രഭാവതിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പ്രഭാവതി ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പിന്നെ ആ മോതിരം തിരിച്ചു മറിച്ച് നോക്കി. കാരണം തന്നെ അത്രയധികം അദ്ദേഹം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ താനാണ് അദ്ദേഹത്തിന് മനസ്സ് തിരിച്ചറിയാതെ പോയത്. ഒരു പക്ഷെ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ തനിക്ക് ഇന്നീ ഗതി വരത്തില്ലായിരുന്നു, താനിങ്ങനെ കിടക്കേണ്ടിയും വരില്ലായിരുന്നു, തനിക്കൊരു രാജ്ഞിയെ പോലെ ഇവിടെ വാഴായിരുന്നു. പക്ഷേ എങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. തൻ്റെ പിടിപ്പുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. വയ്യാതെ വന്ന സമയത്ത് എത്രയോ വട്ടം തന്നെ കാണുമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും തനിക്ക് അദ്ദേഹത്തോട് ആ സിമ്പതിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കണ്ണു നിറഞ്ഞൊഴുകി ആ മോതിരത്തിലേക്ക് വീഴുവാണ്. പെട്ടെന്ന് പൊന്നൂസ് ചോദിച്ചു, എന്താ അച്ഛമ്മേന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ആ മോതിരം അവിടെ വെച്ചിട്ട് പ്രഭാവതി ബെഡിലേക്ക് വന്നിരിക്കുവാണ്. ആ സമയം അമ്മയെ ശുശ്രൂഷിക്കുവാണ് ജാനകി. പിന്നീട് ജാനകി ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് അമ്മയുടെ മുടിയൊക്കെ ചീവി കൊടുത്തിരിക്കുവാണ്. അപ്പോഴേക്കും മേരിക്കുട്ടിയമ്മ വന്നു. മേരിക്കുട്ടിയമ്മ വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മയും മോളും കൂടെ ഭയങ്കര കിന്നാരെന്ന് ചോദിക്കുക. ഒന്നുമില്ല മേരിയമ്മേ, ഓരോന്നൊക്കെ പറഞ്ഞാലും ഇതുവരെയായിട്ട് അമ്മ ഒന്നും റെസ്പോണ്ട് ചെയ്യുന്നില്ലെന്ന് പറയാ. മോള് പേടിക്കണ്ടെന്നേ, ചികിത്സ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അധികം വൈകാതെ എല്ലാം ശരിയാക്കിയുള്ളൂ, ധൈര്യമായിട്ടിരിക്കുക. ഞാൻ എന്നും കർത്താവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട് സുഖമാവണേന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇത് കേട്ടതും ജാനകി പറഞ്ഞു, ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കാത്ത ദൈവങ്ങളില്ല, എവിടെയൊക്കെ വഴിപാടുകളുണ്ടെന്ന് എനിക്ക് പോലും അറിയത്തില്ല. എൻ്റെ അമ്മ എത്രയും പെട്ടെന്ന് ജീവിതത്തിലേക്ക് തിരികെ വരണമെന്ന്. പിന്നീട് മേരിക്കുട്ടി അമ്മ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ജാനകി ഒരു കാര്യം തീരുമാനിച്ചു. അമ്മയുടെ ഈ സെറ്റപ്പൊക്കെ ഒന്ന് മാറ്റണം, ആ രുദ്രാക്ഷം പോലുള്ള മാലയും സാധനങ്ങളൊക്കെ മാറ്റണം. അമ്മയുടെ കഥ കമ്മലില്ല, മാലയില്ല, ഒന്നുമില്ല. പിന്നീട് ജാനകി എന്ത് ചെയ്യുവാണ്, ഒരു കമ്മലും മാലയൊക്കെ മേടിച്ചോണ്ട് വന്നു. അതെല്ലാം അണിയിക്കുവാണ് രാധാമണീനെ. കാരണം ഇനി ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, തൻ്റെ അമ്മയാണ്, അതിൻ്റേതായ പ്രൗഢിയും കാര്യങ്ങളൊക്കെ വേണം. അപ്പൊ അതുകൊണ്ട് രാധാമണീനെ കമ്മലും മാലയൊക്കെ അണിയിച്ച് ജാനകി നോക്കി. കൊള്ളാം, ഇപ്പൊ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, അമ്മ സുന്ദരിയായിട്ടുണ്ട്. ഒരു പക്ഷെ അമ്മ ആയ സമയത്ത് ഒരു 10-25 വർഷം മുമ്പ് എത്ര സുന്ദരിയായിരുന്നായിരിക്കണം. തമ്പി തൻ്റെ അമ്മയെ മോഹിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ അമ്മയുടെ സൗന്ദര്യം കണ്ടാൽ തന്നെ അറിയാം, ഇത്രയും കാലമായിട്ടും അമ്മയുടെ സൗന്ദര്യത്തിനൊരു കോട്ടം തട്ടിയിട്ടില്ല. പക്ഷെ അന്ന് എന്ത് സുന്ദരിയായിരിക്കണം. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പം ജാനകിക്ക് സന്തോഷം തോന്നി. തൻ്റെ അമ്മ ജീവിതത്തിലേക്ക് മടങ്ങി വന്നാൽ മതിയായിരുന്നു. അല്ലെങ്കിലും ഏത് മക്കൾക്കും തൻ്റെ അച്ഛനും അമ്മയും ജീവിതത്തിലേക്ക് മടങ്ങി വരണമെന്നല്ലേ ആഗ്രഹിക്കുള്ളൂ. ഇങ്ങനെ ഓർമ്മയില്ലാതിരിക്കുന്ന സമയത്ത് അവരെത്രയും പെട്ടെന്ന് തന്നെ മടങ്ങി വരണമെന്നൊരു ചിന്തയുണ്ടാവല്ലോ. അപ്പൊ അതുപോലെ തന്നെ ഒരു ആഗ്രഹമായിരുന്നു ജാനകിയുടെ മനസ്സിൽ. വേറൊന്നും ജാനകി പ്രാർത്ഥിക്കുന്നില്ല ഇപ്പം, ഒരേ ഒരു കാര്യം മാത്രം, അമ്മയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം, തന്നെ തിരിച്ചറിയണം. ആ ഒരു ആഗ്രഹം മാത്രമാണ് ജാനകിയുടെ മനസ്സിലുള്ളത്. പിന്നീട് ജാനകി ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. തൊട്ടടുത്തൊരു ക്ഷേത്രമുണ്ട്. മേരിക്കുട്ടി അമ്മയോട് പറഞ്ഞിട്ട് അവിടെ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചു വരുവാണ്. പ്രാർത്ഥിച്ചു വന്ന രാധാമ്മയുടെ നെറ്റിയിൽ പ്രസാദമൊക്കെ തൊട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെയെങ്കിലും ചിലപ്പോൾ ദൈവങ്ങൾ കഴിഞ്ഞാലെങ്കിലും ജീവിതത്തിലേക്ക് മടങ്ങി വരുമല്ലോ എന്നൊരു ചിന്ത കൊണ്ടാണ് അങ്ങനെയൊക്കെ പോണേ. ഈ സമയത്ത് അഭി എന്ത് ചെയ്യുവാണ്, പ്രഭാവതിക്ക് കഞ്ഞിയൊക്കെ ഉണ്ടാക്കി മുറിയിലേക്ക് വരുവാണ്. അങ്ങനെ വരണ സമയത്ത് പ്രഭാവതി ഇങ്ങനെ ചാരിയിരിക്കുന്നുണ്ടായിരുന്നു. ആ ഇരിപ്പ് കണ്ടു കഴിഞ്ഞപ്പത്തിന് അഭിക്ക് സഹിച്ചില്ല. അഭി പറഞ്ഞു, അമ്മേ ഇതാ ഞാൻ കഞ്ഞി കൊണ്ടുവന്നിട്ട് ഇത്ര കഞ്ഞി കുടിക്കാൻ പറയണ, എനിക്ക് വേണ്ടാന്ന് പറയാ. വേണ്ടാന്ന് പറഞ്ഞ എങ്ങനെ ശരിയാന്നേ, ഇനിയും തല ഇറങ്ങി വീഴും, അത് പറ്റില്ല, കുടിച്ചേ മതിയാവുള്ളൂന്ന് പറഞ്ഞുകൊണ്ട് അഭി നിർബന്ധിക്കുകയാണ്. പിന്നീട് അഭി തന്നെ കോരി കൊടുക്കുകയാണ് പ്രഭാവതിക്ക്. പ്രഭാവതിയുടെ കണ്ണ് നിറഞ്ഞു വന്നു. താൻ ഇത്രയും പ്രതീക്ഷയില്ല. കാരണം തൻ്റെ മക്കൾ സ്വന്തം മക്കൾ പോലും നോക്കുന്നില്ല, താൻ ജന്മം കൊടുത്ത മക്കൾ പോലും നോക്കുന്നില്ല. പക്ഷെ ഇവനങ്ങനെയല്ല. താൻ ഇവനൊരു നേരത്തെ സ്നേഹം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയായിട്ട് തനിക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുക. അന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രഭാവതി നിന്റെ സ്വന്തം മക്കൾ നിന്നെ ഉപേക്ഷിച്ച് പോയാലും അഭി ഒരു കാരണവശാലും അഭിയും ജാനകിയും നിന്നെ ഇട്ടെറിഞ്ഞിട്ട് പോകത്തില്ല. അവരെവിടെ പോയാലും നിന്നെ കൊണ്ടുപോകും, ആ കാര്യത്തിൽ നിനക്ക് പേടി വേണ്ടെന്ന് അദ്ദേഹം പറഞ്ഞ അച്ചട്ടം പോലെ സംഭവിച്ചിരിക്കുക. ആ സമയം പ്രഭാവതിയിൽ കണ്ണു നിറയുന്നോണ്ട് കഴിഞ്ഞപ്പോഴത്തേനും അഭി ചോദിച്ചു, എന്താ അമ്മേ കാര്യം എന്താന്നൊക്കെ ചോദിക്കുക. ഏയ് ഒന്നുമില്ലാന്ന് പറയാ, എനിക്കറിയാം അമ്മയുടെ വിഷമം എന്താന്ന്. പ്രഭാവതി പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതി വരില്ലായിരുന്നു പറയണം. ഇത് കേട്ടതും അഭി പറഞ്ഞു, ശരിയാ, അച്ഛനുണ്ടായിരുന്ന ഇങ്ങനെയൊന്നും ആയിരിക്കില്ല, അമ്മ രാജ്ഞിയെ പോലെ ജീവിക്കണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാല് അച്ഛൻ അസുഖമെന്ന് പറഞ്ഞപ്പം അമ്മ പറഞ്ഞ എന്താ, അതൊക്കെ അച്ഛൻ്റെ അടവാന്ന്. പക്ഷെ അച്ഛൻ്റെ അടവല്ലെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരുന്നു. അത് മനസ്സിലാക്കാനായിട്ട് അമ്മയ്ക്ക് അച്ഛൻ്റെ മരണം തന്നെ വേണ്ടി വന്നല്ലേന്ന് ചോദിക്കുകയാണ്. ചേട്ടൻ പ്രഭാവതി പറഞ്ഞു, ഞാൻ ഒരിക്കലും അങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല അദ്ദേഹത്തിന് ഇത്ര സീരിയസ് ആന്ന്. എൻ്റെ മനസ്സിൽ ആ സമയത്തുണ്ടായിരുന്ന ആ ദുഷ്ടതകൾ അപർണ എല്ലാവരും കൂടെ ചേർന്ന് കുത്തി നിറച്ച ആ വിഷമായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നേ. അതുകൊണ്ടാണ് എനിക്ക് എൻ്റെ ഭർത്താവിനെ നഷ്ടപ്പെട്ടു പോയത്. ഇനിയിപ്പോൾ നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ എന്നാലും എനിക്കിപ്പോൾ ബോധ്യമാവുന്നുണ്ട് എന്നൊക്കെ പറയാം. അഭി പറഞ്ഞ, അമ്മ വിഷമിക്കണ്ട, ഞാനും ജാനകിയും ജീവനോടെ ഇരിക്കുന്നിടത്തോളം കാലം അമ്മയ്ക്ക് ഒന്നും അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. ഞങ്ങൾ അമ്മയെ പൊന്നുപോലെ നോക്കും. ആരൊക്കെ അമ്മയെ തള്ളിക്കളഞ്ഞാലും ഞങ്ങൾക്ക് അമ്മേനെ വേണമെന്ന് പറയണം. പിന്നീട് അഭി എന്ത് ചെയ്യണം, കഞ്ഞിയൊക്കെ കൊടുത്തതിന് ശേഷം വെള്ളവും കൊടുത്തിട്ട് അഭി പ്രഭാവതിനെ സമാധാനിപ്പിച്ച് മുറിയിൽ നിന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. പൊന്നൂസിനെ അവിടെ കൂട്ടുവരുത്തി. അമ്മയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെ പറയണമെന്ന് പറഞ്ഞ്. കാരണം കുഞ്ഞാണെങ്കിൽ അവൾക്ക് കാര്യവിവരവും കാര്യങ്ങളൊക്കെ ഉണ്ട്, പെട്ടെന്ന് കാര്യങ്ങളൊക്കെ തിരിച്ചറിയാനായിട്ട് പറ്റും. ആ സമയം അപർണ വീട്ടിലേക്ക് ചെല്ലുവാണ്. അപ്പം വിശ്വന്നൊരു പേര് കിട്ടിയിട്ടുണ്ട്, അതാരെന്താന്നൊക്കെ അറിയണമല്ലോ. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പം തമ്പി രാവിലെ എഴുന്നേറ്റ് തലേദിവസത്തെ ഹാങ് ഓവർ ഉണ്ടായിരുന്നു, ഒരു ചായയെ കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് അപർണ അങ്ങോട്ട് ചെല്ലുന്നത്. അങ്ങനെ അപർണയെ കണ്ടതും തമ്പി ചോദിച്ചു, ഇതെന്താ മോളെ ഇത് രാവിലെ എങ്ങനെ പോന്നേന്ന് ചോദിക്കുകയാണ്. അതെ, ചില കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാണ്ടെന്ന് പറയും. എന്ത് കാര്യങ്ങൾ? സത്യം പറച്ചാ, ഇന്നലെ അച്ഛൻ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുക. എനിക്കെന്ത് സംഭവിക്കാനായിട്ട്, എനിക്ക് പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ലെന്ന് പറയാം. അച്ഛൻ എന്നോട് കള്ളത്തരം പറയണ്ട. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ വിശ്വം ആരാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും പ്രേതത്തെ കണ്ട പോലെ അപർണയെ തുറിച്ചു നോക്കുവാണ് തമ്പി. തമ്പിക്ക് മനസ്സിലായി പണി മുഴുവൻ പാളിയെന്നുള്ള കാര്യം. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ തമ്പി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.